മധ്യവയസ്കനെ ദുരൂഹ സാഹചര്യത്തിൽ കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അഷ്ടമുടി കായലിലാണ് മൃതദേഹം കണ്ടത്. കുണ്ടറ മാമ്പുഴ ആലുമൂട് പ്ലാവില തെക്കതിൽ ദിലീപ് എന്ന 52 വയസ്സുള്ള വിജയന്റെ മൃതദേഹമാണ് അഷ്ടമുടി കായലിൽ കണ്ടെത്തിയത്.
ആനന്ദവല്ലീശ്വരം തോപ്പിൽക്കടവ് ബോട്ട് ജെട്ടിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബോട്ടുകളിലെ ചെറിയ പണികൾ ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു വിജയൻ. മത്സ്യബന്ധന ബോട്ടുകളിൽ മത്സ്യബന്ധനത്തിനായി ഇയാൾ പോകാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഇയാൾ മത്സ്യബന്ധനത്തിന് പോയതിനു ശേഷം വീട്ടിൽ പോയി വരാമെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് പോയതാണ്. പിന്നീട് ഇയാളെ ആരും കണ്ടിട്ടില്ല. വ്യാഴാഴ്ച രാവിലെ മത്സ്യബന്ധന ബോട്ടുകളിൽ പെയിന്റിംഗ് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തൊഴിലാളികളാണ് ബോട്ട് ജെട്ടിയിൽ ബോട്ടുകൾക്കിടയിലായി കമിഴ്ന്ന നിലയിൽ മൃതദേഹം കാണപ്പെട്ടത്.
നമ്മുടെ ബോട്ടിലൂടെ ഇതിനകത്താണ് കിടക്കുന്നത്. ഇവിടെ ഈ പണിക്ക് എല്ലാ പണിക്കും പോകും. ബോട്ടിൽ കടലിലും പണിക്ക് പോകുന്ന ആളാണ്. ബോട്ടിനകത്ത് നമ്മൾ കിടക്കുന്നത്, ആ പുള്ളിക്കാരൻ കിടക്കുന്നത്. ഈ തിങ്കളാഴ്ച രാവിലെ മോടെ വീട്ടിൽ പോകുന്നും പറഞ്ഞ് പോയതാണ്, ഇവിടുന്ന് ഇറങ്ങി പോയതാണ്. പിന്നെ ആരും കണ്ടിട്ടില്ല.
ബോഡി ഇപ്പം കണ്ടതാരാ?
ഇപ്പം കണ്ട രാവിലെ ഇവർ വന്നപ്പോഴത്തേക്ക് ഇവിടെ പെയിന്റ് അടിക്കാൻ ജോലിക്കാർ ഇവിടെ വരും. അപ്പോൾ പെയിന്റ് അടിക്കുന്നവർ കണ്ടപ്പോൾ ഇങ്ങനെ കുറച്ച് പുറത്തെ കൊണ്ട് പെയിന്റ് അടിക്കാനായിട്ട് പോയപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കോട്ട് നോക്കിയപ്പോൾ കണ്ട്. അങ്ങനെ പിന്നെ അവർ പിന്നെ പണിഞ്ഞില്ല. അവർ പിന്നെ എല്ലാവരെയും അറിയിപ്പിച്ചത്.
നീന്തലൊക്കെ അറിയാവുന്ന വിഷയം.
നീന്തറിയാവുന്ന ആളാണ്. നീന്തെന്ന് പറഞ്ഞാൽ കടലിലൊക്കെ ചാടിയിട്ടുള്ള ആളാണ്. വലിയ ബാലൻസ് ഇല്ല നീന്തിന്. നീന്ത് കടലിൽ ചാടിയിട്ട് പിന്നെ വലിയ പാടുപെട്ടപ്പോൾ ഈ കടലിൽ പോയപ്പോൾ ഒരു കോപ്പ തണ്ട് ചുറ്റി വലിയ പാടുപെട്ട പിന്നെ ആൾ വിളിച്ച് കയറ്റിയത് തന്നെ. പിന്നെ പുള്ളി കണ്ടമാനം മദ്യപിക്കുന്ന ആളാണ്. അന്ന് ഈ എപ്പോഴും പുള്ളി വെള്ളം അടിച്ചുണ്ടാക്കും. മോളൊക്കെ വിളിക്കും. മോളൊക്കെ വിളിച്ച് എന്തോ ലോണിന്റെ കാര്യമൊക്കെ പറയുന്നത് കേൾക്കാൻ ഫോണിനകത്തൂടെ പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാ പണിക്കും ഈ പണിക്ക് ഫ്ലേവർ പണിക്ക് മണ്ണ് വാരിയിടാൻ പിന്നെ വൈകുന്നേരം രാത്രിയാകുമ്പോൾ നമ്മൾ ഈ ബോട്ടിലാണ് കിടക്കുന്നത്.
ദിവസങ്ങൾ പഴക്കമുള്ളതായി പോലീസ് സംശയിക്കുന്നു. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. ജോലി കഴിഞ്ഞാൽ ഇയാൾ വീട്ടിൽ പോകാതെ ബോട്ട് ജെട്ടിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ബോട്ടുകളിലാണ് ഇയാളുടെ ഉറക്കം. വല്ലപ്പോഴും മാത്രമേ ഇയാൾ വീട്ടിൽ പോകാറുള്ളൂ. ഭാര്യയുമായി അകന്നു കഴിയുകയാണ്. മദ്യപാനശീലം ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞു. മദ്യപിച്ച ശേഷം രാത്രിയിൽ ബോട്ടിൽ ഉറങ്ങാൻ പോകവേ കാൽവഴുതി കായലിൽ വീണാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഫോറൻസിക് വിദഗ്ധരെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. കൊല്ലം വെസ്റ്റ് SI അനീഷിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹ പരിശോധനയ്ക്കായി ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kollam.